നമസ്കാരം. ശ്രീനിവാസന്റെ വിയോഗം കേരളക്കരയെ ഒന്നാകെയാണ് സങ്കടത്തിലാഴ്ത്തിയത്. പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെയാണ് സംസ്കാരം നടന്നത്. അച്ഛന്റെ വിയോഗത്തിൽ സങ്കടമടക്കാനാവാതെ പൊട്ടിക്കരയുന്ന ധ്യാനിന്റെ ചിത്രം മലയാളിയെ ഒന്നാകെയാണ് സങ്കടത്തിലാഴ്ത്തിയത്. ധ്യാനിന്റെ മുപ്പത്തിയേഴാം ജന്മദിനമായ ഡിസംബർ ഇരുപതിനാണ് മലയാളത്തിന്റെ പ്രിയ നടൻ ശ്രീനിവാസനും വിട പറയുന്നത്. സിനിമയുടെ ചിത്രീകരണത്തിന്റെ ഭാഗമായി dhyan കോഴിക്കോട്ടായിരുന്നു. അച്ഛന്റെ അപ്രതീക്ഷിതമായ വിയോഗ വാർത്തയറിഞ്ഞ് രാവിലെ പതിനൊന്നരയോടെയാണ് dhyan sreenivasan കണ്ടനാട്ടെ വീട്ടിലെത്തിയത്. ചേതനയേറ്റ അച്ഛന്റെ ശരീരത്തിന് മുന്നിൽ നിന്ന് dhyan പൊട്ടിക്കരഞ്ഞു. ധ്യാനിനെ കണ്ടതോടെ അമ്മ വിമലയ്ക്കും സങ്കടം അടക്കാൻ കഴിഞ്ഞില്ല. കണ്ടു നിൽക്കുന്നവർക്ക് പോലും ആശ്വസിപ്പിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു. ജീവിതത്തിലെല്ലാം അച്ഛനാണെന്ന് തുറന്നു പറഞ്ഞിട്ടുണ്ട് dhyan sreenivasan. വഴക്ക് പറഞ്ഞതും വീട്ടിൽ നിന്നും ഇറക്കി വിട്ടതുമൊക്കെ എന്റെ നല്ലതിനായിരുന്നു. അതൊക്കെ രസകരമായിട്ടാണ് dhyan അവതരിപ്പിക്കാറുള്ളത്. അമ്മയെക്കുറിച്ചും ചേട്ടനെക്കുറിച്ചുമെല്ലാം അഭിമുഖങ്ങളിൽ വാചാലനാവാറുമുണ്ട്. അസുഖക്കിടക്കയിൽ നിന്നും ജീവിതത്തിലേക്കുള്ള തിരിച്ചുവരവിലേക്കാണ് അച്ഛനെന്നും മക്കൾ പറഞ്ഞിരുന്നു. സിനിമാ സംബന്ധിയായ ചടങ്ങുകളിലും ചാനൽ പരിപാടികളിലുമെല്ലാം sreenivasan പങ്കെടുക്കുന്നുണ്ടായിരുന്നു. ആശുപത്രിയിൽ കഴിഞ്ഞപ്പോഴും ആ മനസ്സിൽ സിനിമയായിരുന്നു. കാണാൻ വന്നവരോടെല്ലാം സിനിമയെക്കുറിച്ചാണ് അച്ഛൻ സംസാരിച്ചത്. അച്ഛൻ ഇനിയില്ലെന്നറിഞ്ഞപ്പോൾ അമ്മയെയും ചേട്ടനെയും കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുകയായിരുന്നു dhyan. കണ്ടു നിന്നവരെ പോലും കരയിപ്പിക്കുകയായിരുന്നു. പൊതുവെ അഭിമുഖങ്ങളിലൂടെയായി വരെ ചിരിപ്പിക്കാറുള്ള dhyan ആദ്യമായാണ് ഇങ്ങനെ വികാരഭരിതനായി കാണുന്നത്. പ്രിയപ്പെട്ടവർക്ക് പോലും അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അച്ഛനും അമ്മയ്ക്കും എന്നെ ഓർത്ത് ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു. പ്രായത്തിൻ്റെതായ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതൊക്കെ അവർക്ക് മനസ്സിലായതാണ്. അച്ഛനും സമാനമായ അവസ്ഥയിലൂടെ കടന്നുപോയതാണ്. ലഹരിയും മദ്യവും സിഗരറ്റുമൊക്കെ കാലങ്ങളായി ഇവിടെ ഉള്ളതാണ്. ഉപയോഗിക്കണോ വേണമോ എന്നുള്ളത് അവരവരുടെ തീരുമാനമാണെന്നായിരുന്നു dhyan പറഞ്ഞത്. അച്ഛൻ ഒരിക്കലും എന്നെ ഉപദേശിച്ചിട്ടില്ല. എൻ്റെ അനുഭവങ്ങളാണ് എന്നെ പാകപ്പെടുത്തിയത്. ഒന്നോ രണ്ടോ വർഷം ഒന്നിച്ചുണ്ടായിരുന്നു എന്നതൊഴിച്ചാൽ ഇപ്പോഴാണ് ഞങ്ങൾ ഒന്നിച്ചു നിൽക്കുന്നത്. ഓർത്തിരിക്കാൻ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. അല്ലാതെ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. തല്ലുപിടുത്തവും പറന്നടിയുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ലോകത്തിൽ എനിക്ക് ഏറ്റവും സ്നേഹവും ഇഷ്ടവുമുള്ള മനുഷ്യൻ അച്ഛനാണ്. അയാൾ കഴിഞ്ഞിട്ടേ എനിക്ക് ലോകത്തെന്തുമുള്ളൂ. ശ്രീനിവാസനെ ഏറ്റവും അടുത്ത് മനസ്സിലാക്കിയ ആൾ ഞാനാണ്, എൻ്റെ അച്ഛനാണ്. ശ്രീനിവാസന്റെ വിയോഗത്തിന് മണിക്കൂറുകൾക്ക് മുൻപ് ഒരു ചടങ്ങിൽ പങ്കെടുക്കവേ dhyan പറഞ്ഞത് ഇങ്ങനെയാണ്. അച്ഛനെ അത്രയും അധികം സ്നേഹിച്ചിരുന്ന മകനായിരുന്നു dhyan. ഞാൻ എന്ത് പറഞ്ഞാലും പുള്ളി എനിക്ക് ഓക്കെയാണ്. അച്ഛൻ മാത്രമല്ല ചേട്ടനുമായും ആത്മബന്ധമുണ്ട് ധ്യാനിന്. വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ ചേട്ടനായിരുന്നു എന്നെ സഹായിച്ചത്. അച്ഛൻ്റെ സ്ഥാനത്ത് തന്നെയാണ് ചേട്ടനെ കാണുന്നത്. അച്ഛൻ ഒരിക്കലും ഞാൻ സിനിമയിൽ വരണമെന്ന് ആഗ്രഹിച്ചതല്ല. ചേട്ടനാണ് എന്നെ സിനിമയിലേക്ക് കൊണ്ടുവരുന്നത് തന്നെ. കല്യാണത്തിന് മുൻപ് ചേട്ടനൊപ്പമായിരുന്നു ഞാൻ താമസിച്ചിരുന്നത്. ഇപ്പോഴും ഞാൻ എന്ത് പറഞ്ഞാലും ചേട്ടൻ കേട്ട് നിൽക്കും. അവന്റെ അഭിമുഖങ്ങളെല്ലാം ഞാനും കാണാറുണ്ട്. ഇപ്പോൾ അവൻ പൈസയൊന്നും ചോദിക്കാറില്ല. എനിക്ക് മക്കളാവുന്നതിന് മുൻപ് വരെ പൈസയൊക്കെ ചോദിക്കുമായിരുന്നു. അവന്റെ അവകാശം പോലെയാണ് അവൻ കണ്ടിരുന്നതെന്ന് തോന്നുന്നു എന്നായിരുന്നു ഒരു അഭിമുഖത്തിൽ വിനീത് പറഞ്ഞത്. അച്ഛൻ അവന്റെ ഇന്റർവ്യൂ ഒക്കെ കാണാറുണ്ട്. നല്ല തമാശകളൊക്കെയാണല്ലോ അവൻ പറയുന്നത്. ആളുകളൊക്കെ ചിരിക്കുകയല്ലേ. പകുതിയും ഗ്യാസാണ്. കുറച്ച് അവിടെ ഇവിടെയൊക്കെയായി ഉള്ളതാവാം. പറഞ്ഞു വരുമ്പോൾ അവന് തന്നെ ഓരോന്ന് കിട്ടും. പിന്നെ എല്ലാം കൂട്ടി അങ്ങ് പറയും. അപ്പോൾ എനിക്ക് തന്നെ കൺഫ്യൂഷൻ ആവും, ഇതൊക്കെ എപ്പോഴായിരുന്നു നടന്നതെന്ന് എന്നും വിനീത് പറഞ്ഞിരുന്നു. അഭിമുഖങ്ങളിലെല്ലാം ധ്യാനിനെ കുറിച്ചുള്ള ചോദ്യങ്ങളും നേരിടേണ്ടി വരാറുണ്ട് വിനീതിന്.
അതേസമയം അച്ഛനുമായുള്ള പിണക്കവും അഭിപ്രായ വ്യത്യാസങ്ങളും dhyan sreenivasanന്റെ ഫലിതങ്ങളിൽ ഇടയ്ക്കിടെ കയറി വരുന്ന കഥകളാണ്. അച്ഛൻ sreenivasan ഓർമ്മയാകുമ്പോൾ ആ വിയോഗം തീർത്താൽ തീരുന്നതല്ല. അത്രത്തോളം വേദനയാ വേദനയാണ് ശ്രീനിവാസന്റെ കുടുംബം, പ്രത്യേകിച്ചും dhyan sreenivasan. അച്ഛനെ തന്റെ ജീവനായി കണ്ട മകനാണ് dhyan. അച്ഛനാണ് തന്റെ റോൾ മോഡൽ, ഈ ലോകത്തിൽ അദ്ദേഹം കഴിഞ്ഞിട്ടേ എനിക്ക് എന്തുമുള്ളൂ എന്ന് ആവർത്തിച്ചു പറയുന്ന അദ്ദേഹം കൊടുക്കുന്ന അഭിമുഖങ്ങളിലെല്ലാം അച്ഛനെക്കുറിച്ച് കഥകൾ ധ്യാനിന് പങ്കുവയ്ക്കാനുണ്ടാകും. എൻ്റെ അച്ഛനെയാണ് എനിക്കെല്ലാം. ഞാൻ ഈ ലോകത്തിൽ അച്ഛനെ സ്നേ അച്ഛനെ സ്നേഹിക്കുന്നതിനപ്പുറം ഒന്നുമില്ല എന്നാണ് dhyan പറയുക. ഒരിക്കലൊരു അഭിമുഖത്തിൽ സംസാരിക്കുമ്പോഴാണ് അച്ഛൻ തന്റെ പടത്തിന് വേണ്ടി പണം ഇറക്കിയ കാര്യം dhyan പറയുന്നത്. താൻ സംവിധാനം ചെയ്ത സിനിമയിൽ അച്ഛൻ അഭിനയിച്ച സംഭവങ്ങളെക്കുറിച്ചൊക്കെയും dhyan സംസാരിച്ചിട്ടുണ്ട്. തന്റെ അച്ഛനായി സിനിമയിലും sreenivasan എത്തിയിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. കുറെ കാലമായി ചെന്നൈയിലെ സ്ഥലം വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയായിരുന്നു. എൻ്റെ ഒരു സിനിമയുടെ ലാസ്റ്റ് സീക്വൻസ് ടൈമിലാണ് ഈ സ്ഥലം കച്ചവടമാകുന്നത്. നമ്മൾ നല്ല ടൈറ്റാണ്. വിശാഖാണെങ്കിൽ പൈസ ഒപ്പിക്കാനുള്ള ഓട്ടത്തിലും. ഇതിൻ്റെ ഇടയിൽ കാശിനൊരു വഴിയുണ്ട്, പിന്നെ പറയാമെന്ന് ഇവൻ എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു എവിടെ നിന്നാണേലും സാരമില്ല, നീ വാങ്ങിക്കെന്ന്. അങ്ങനെ നമ്മുടെ സിനിമ തീർത്തു. നമ്മളൊക്കെ വീട്ടിൽ പോയ സമയത്താണ് അറിയുന്നത് ആ കാശ് നമ്മുടെ പുരയിടം വിറ്റ കാശാണ് എന്ന്. അച്ഛനാണ് നമ്മളെ സഹായിച്ചതെന്ന്. അഭിനയിക്കാൻ വന്ന ആളാണ് നമ്മുടെ കടം തീർത്തു പോകുന്നത്. ഒരു പക്ഷേ ഞാൻ ചോദിച്ചാൽ തരില്ലായിരുന്നെന്നും dhyan പതിവ് ശൈലിയിൽ സംസാരിക്കുന്നു. അച്ഛന്റെ മരണശേഷം ആകെ തകർന്ന അവസ്ഥയിലാണ് dhyan. അദ്ദേഹത്തിന്റെ ചേതനയേറ്റ മുഖം നിറകണ്ണുകളോടെ നോക്കിയിരിക്കുന്ന ധ്യാനിനെ കാണുന്നവരുടെ കണ്ണുകൾ പോലും ഈറനണിഞ്ഞു പോകും. അത്രയും അഗാധമായ ഒരു അച്ഛൻ മകൻ ബന്ധത്തിന്റെ തീവ്രത കൂടിയാണ് നമ്മൾ കണ്ടത്. ഏറെ നാളായി അസുഖബാധിതനായി തുടരുകയാണെങ്കിലും ശ്രീനിവാസന്റെ മരണം മലയാളിക്ക് വലിയൊരു ഷോക്കിംഗ് ന്യൂസ് തന്നെയായിരുന്നു. വയ്യാത്ത അവസ്ഥയിലായിരുന്നുവെങ്കിലും മരണത്തെക്കുറിച്ച് ശ്രീനി ചിന്തിച്ചിരുന്നില്ല എന്ന് അടുത്ത സുഹൃത്തുക്കളായ സുഹൃത്തായ sathyananthikkadu പറഞ്ഞിരുന്നു. ഡിസംബർ ഇരുപത് ഇത് മലയാള സിനിമയ്ക്ക് ഏറ്റവും വലിയ നഷ്ടങ്ങളിലൊന്ന് സംഭവിച്ചതായി ഇനി ഓർമ്മിക്കപ്പെടും. ഇന്ന് തന്നെ sreenivasan മരണപ്പെടുമ്പോൾ ഈ ദിവസത്തിന്റെ മറ്റൊരു പ്രത്യേകത കൂടെ ചർച്ചയാവുന്നു. ശ്രീനിവാസന്റെയും വിമലയുടെയും രണ്ടാമത്തെ മകൻ dhyan ശ്രീനിവാസന്റെ ജന്മദിനം കൂടിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ഡിസംബർ ഇരുപതിനായിരുന്നു ധ്യാനിന്റെ ജനനം. മുപ്പത്തിയേഴാം ജന്മദിനം ആഘോഷിക്കേണ്ടിയിരുന്ന dhyan അച്ഛന്റെ ചേതനയേറ്റ ശരീരത്തിന് അടുത്തിരുന്ന് വിങ്ങി കരയുകയാണ് ചെയ്തത്. എന്നും അച്ഛന്റെ ഇഷ്ടങ്ങൾക്കും താല്പര്യങ്ങൾക്കും എതിരെ സഞ്ചരിച്ചവനായിരുന്നുവെങ്കിലും ആ അച്ഛന്റെ മകനായതിൽ എന്നും അഭിമാനിക്കു അഭിമാനിക്കുന്നതിനെ കുറിച്ച് dhyan സംസാരിച്ചിട്ടുണ്ട്. ശ്രീനിവാസനെ പോലെ തന്നെ പറയുന്നതിൽ ഒരു ബെല്ലും ബ്രേക്കും ഇല്ലാത്ത ആളാണ് ധ്യാനും. ധ്യാന്റെ കോമഡി കഥകളിൽ പലപ്പോഴും കഥാപാത്രമായി sreenivasan തന്നെയാണ് എത്താറുള്ളത്. ശ്രീനിവാസനും മക്കളെ പരിഹസിക്കുന്ന കാര്യത്തിൽ ഒട്ടും പിന്നോട്ടല്ലായിരുന്നു. അച്ഛനോട് വഴക്കിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതിനെക്കുറിച്ചും തന്റെ സിനിമകൾ കണ്ട് അച്ഛൻ പരിഹസിക്കുന്നതിനെക്കുറിച്ചും dhyan തമാശയോടെയാണ് എന്നും സംസാരിക്കാറുള്ളത്. ആ സംസാര സ്വാതന്ത്ര്യവും ഹാസ്യവും sreenivasan തന്നെ മകന് നൽകിയതാണ്. ഇവൻ അച്ഛന്റെ മകൻ തന്നെ എന്ന് പ്രേക്ഷകർ പറയുന്ന ചില സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എത്രയൊക്കെ പരസ്പരം പരിഹസിച്ചാലും വിമർശിച്ചാലും അവർക്കിടയിലെ സ്നേഹം എത്രത്തോളം വലുതായിരുന്നു എന്ന് തിരിച്ചറിയുന്ന കണ്ടു നിൽക്കുന്നവരുടെയും വികാരഭരിതമാക്കുന്ന കാഴ്ചകളാണ് പുറത്തു വന്നിരുന്നത്. എന്തായാലും ശ്രീനിവാസന്റെ വേർപാട് വാക്കുകൾക്ക് അതീതമാണ് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവർക്ക്. സ്വന്തം നാട്ടിൽ നിന്നുമല്ല, അന്യനാട്ടിൽ നിന്നുമെല്ലാം അദ്ദേഹത്തിന്റെ ഒരു നോക്ക് കാണുവാനായി വീട്ടിലേക്ക് ഒഴുകിയെത്തിയിരുന്നു. സാധാരണക്കാർ മുതൽ പ്രിയപ്പെട്ടവർ വരെ പാലാഴി വീട്ടിലേക്ക് എത്തി. മണ്ണിൽ ചവിട്ടി നടന്ന ഒരു സാധാരണക്കാരനായിരുന്നു sreenivasan. ആ ശ്രീനി മണ്ണിലേക്ക് മടങ്ങുമ്പോൾ കണ്ണുകൾ നനഞ്ഞാണ് ഓരോ ആളുകളും അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയത്. അതേസമയം ആ ദിവസം, ആ മരണ ദിവസം മുതൽ ക്യാമറ കണ്ണുകൾ നോക്കിയത് അർപ്പിതയെയും ദിവ്യയെയുമായിരുന്നു. ആദ്യ ദിവസം ക്യാമറയിൽ പെടാതെ നിൽക്കുകയായിരുന്നു ഇരുവരും. സെലിബ്രിറ്റി കുടുംബമായതുകൊണ്ട് തന്നെ അവരുടെ പ്രൈവസിയെ ഹനിക്കുന്ന രീതിയിൽ ആയിരുന്നു ക്യാമറ കണ്ണുകൾ അവരുടെ പിന്നാലെ നിറഞ്ഞതും. അതുകൊണ്ട് തന്നെ വിട്ടു നിൽക്കുകയായിരുന്നു അർപ്പിതയും ദിവ്യയും. മിക്ക ദിവസങ്ങളിലും അർപ്പിത വിമലയ്ക്കും ശ്രീനിക്കും ഒപ്പം തന്നെ ഉണ്ടാകാറുണ്ട്. കണ്ടനാട്ടെ വീട്ടിൽ അച്ഛൻ ഇരിക്കുന്ന കസേരയിൽ മറ്റൊരാൾ ഇരിക്കുന്നത് തനിക്ക് ഇഷ്ടമല്ലെന്ന് dhyan പറയുമായിരുന്നു. അച്ഛന്റെ വേർപാട് അദ്ദേഹത്തിനും കുടുംബത്തിനും താങ്ങാനുള്ള കൽപ്പ് നൽകട്ടെ എന്നാണ് സോഷ്യൽ മീഡിയയിൽ ആളുകൾ കുറിച്ചത്. മരുമക്കളായിട്ടല്ല, സ്വന്തം മക്കളായിട്ടാണ് തങ്ങൾ അവരെ കാണുന്നതെന്നാണ് വിമലയും ശ്രീനിയും പറഞ്ഞിട്ടുള്ളത്. മക്കളുടെ ഇഷ്ടം തുറന്നു പറയുമ്പോൾ അതിനൊപ്പം നിന്ന അച്ഛൻ ആയിരുന്നു ശ്രീനി. രണ്ടുപേരുടെയും പങ്കാളികളെ തെരഞ്ഞെടുക്കുവാനും അവർക്കിഷ്ടം സിനിമയാണെന്ന് അറിഞ്ഞതോടെ അതിനൊപ്പം തന്നെ നിന്നു. മക്കളെ അത്രത്തോളം സ്നേഹിച്ച അച്ഛനായിരുന്നു അദ്ദേഹമെന്ന് ധ്യാനിന്റെയും വിനീതിന്റെയും മുഖ മുഖത്തു നിന്നും വായിച്ചെടുക്കാം. രോഗാവസ്ഥയിലായിരുന്നപ്പോൾ രണ്ടുപേരും ഒപ്പമുണ്ടായിരുന്നു. വളരെ പെട്ടെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആരോഗ്യനില മോശമായതും ആശുപത്രിയിലേക്ക് എത്തുന്നതും. മുൻപും ആരോഗ്യനില മോശമായി എത്തുമ്പോൾ അതിനെ തരണം ചെയ്ത് തിരികെ എത്തുന്ന പോലെ എത്തുമെന്ന പ്രതീക്ഷയിലായിരുന്നു പ്രിയപ്പെട്ടവർ. എന്നാൽ ഇത്തവണ അദ്ദേഹം അദ്ദേഹം മരണത്തിന് കീഴടങ്ങി. കൈവച്ച മേഖലകളിലെല്ലാം നൂറുമേനി വിള വിളവായിരുന്നു അദ്ദേഹത്തിന്. ജൈവകൃഷിയെ അത്രത്തോളം പ്രോത്സാ പ്രോത്സാഹിപ്പിച്ച ശ്രീനി മണ്ണിൽ ചവിട്ടി നിന്ന് മണ്ണിനെ വിശ്വസിച്ച ഒരു കൃഷിക്കാരൻ കൂടിയായിരുന്നു. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളെക്കാൾ ശ്രീനി എന്ന മനുഷ്യനെ സ്നേഹിച്ച ആളുകളാണ് അശ്രുപൂജ നൽകി അദ്ദേഹത്തെ യാത്രയാക്കാൻ എത്തിയിരുന്നത്.